ശങ്കരാചാര്യരുടെ ഉപനിഷത്ത് ഭാഷ്യങ്ങൾ മുഴുവനും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാവ്യരൂപത്തിൽ എഴുതിയിട്ടുള്ളതാണത്രേ ഈ സർവവേദാന്ത സിദ്ധാന്ത സാരസംഗ്രഹം എന്ന് പറയുന്ന പുസ്തകം. അതിലുള്ള ഒരു ശ്ലോകം എനിക്ക് ഓർമ്മ വരുന്നത് പറയാം. ആയാതാസു ഗതാസു ശൈശവമുഖാവസ്ഥാസു ജാഗ്രന്മുഖാസു അന്യാസ്വപ്യഖിലാസു വൃത്തിഷു ധിയോ ദുഷ്ടാസ്വദുഷ്ടാസ്വപി ഗംഗാഭംഗപരമ്പരാസു ജലവത് സത്താനുവൃത്താത്മനഃ തിഷ്ഠത്യേവ സദാ സദാഹമഹമിത്യേകാത്മതാ സാക്ഷിണഃ. ഞാൻ ഞാൻ എന്ന് പറയുന്നത് ഒരു സാക്ഷിയാണ് എന്ന് പറഞ്ഞു. എല്ലാറ്റിനും ഒരു സാക്ഷിയാണ്. ദേഹത്തിൻ്റെ അവസ്ഥാഭേദങ്ങൾക്കും മനസ്സിൻ്റെ അവസ്ഥാഭേദങ്ങൾക്കും ബുദ്ധിയിൽ അനുഭവിക്കുന്നതായ പ്രകാരഭേദങ്ങൾക്കും എല്ലാറ്റിനും സാക്ഷിയായിട്ടാണ് ഉള്ളിൽ ഒന്ന് ഞാൻ എന്നുള്ള പേരോടുകൂടി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാ? ആയാതാസു ഗതാസു ശൈശവമുഖാവസ്ഥാസു ജാഗ്രന്മുഖാസു അന്യാസ്വപ്യഖിലാസു വൃത്തിഷു ധിയോ ദുഷ്ടാസ്വദുഷ്ടാസ്വപി. വന്നു പോയിക്കൊണ്ടിരിക്കുന്നതായ ശൈശവം മുതലായിട്ടുള്ള അവസ്ഥകളുണ്ട്. അതുമാതിരി സൈക്ലിക്കായിട്ട് വന്നു പോകുന്നതാണ് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ദേഹത്തിലുള്ള അവസ്ഥകൾ വന്നു പോയി, പക്ഷേ ആവർത്തിക്കണില്ല. നാം ഒരിക്കലേ ശൈശവം നമുക്കുണ്ടായിട്ടുള്ളൂ, ബാല്യമുണ്ടായിട്ടുള്ളൂ, കൗമാരമുണ്ടായിട്ടുള്ളൂ. അത് കടന്നു വന്നാൽ പിന്നെ നമ്മൾ കൗമാരത്തിലേക്ക് പോണില്ല. അതാണ് ദേഹത്തിൻ്റെ പ്രത്യേകത. മനസ്സിലുള്ള അവസ്ഥകളോ, നാം ജാഗ്രതത്തിലായിരുന്നു, ഉറങ്ങി സുഷുപ്തിയിൽ സ്വപ്നം കണ്ടിരിക്കാം, പിന്നെയും ജാഗ്രതയിലേക്ക് വന്നു, പിന്നെയും നമ്മൾ കിടന്നുറങ്ങും, പിന്നെയും സ്വപ്നം കാണും, പിന്നെയും ജാഗ്രതയിൽ വരും. അപ്പോൾ ഈ മനസ്സിലുള്ള അവസ്ഥകൾ ഒരു സൈക്ലിക്കാണ്, വൃത്തരൂപത്തിലുള്ളതാണ്. ദുഷ്ടാസ്വദുഷ്ടാസ്വവി, നമ്മുടെ മനസ്സിന് പലവിധത്തിലുള്ള ദുഷ്ടവൃത്തികളും പലവിധത്തിലുള്ള തകരാറ്. പൊളി പറയുന്നവരുണ്ട്, അന്യനെ നിന്ദിക്കുന്നവരുണ്ട്, ചതിക്കുന്നവരുണ്ട്, കുറ്റം പറയുന്നവരുണ്ട്, വേണ്ടാതെ പറയുന്നവരുണ്ട്, ശകാരിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ പല വിധത്തിലുള്ള ദുഷ്ടവൃത്തികളുണ്ടാവാം. നല്ല വൃത്തികളും നമുക്കുണ്ട്. നല്ലത് മാത്രമായിട്ട് ഒരാളെ കാണില്ല, ചീത്തയും മാത്രമായിട്ട് ഒരാളെ കാണില്ല. അങ്ങനെ എല്ലാ ദുഷ്ടതയിലും ശിഷ്ടതയിലും ഒരുപോലെ നിൽക്കുന്നുണ്ട് ഇവിടെ സാക്ഷിന്ന്. അതാണ് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നത്. ഒരു മനുഷ്യൻ ദുഷ്ടനാണ്, പക്ഷേ ദുഷ്ടനാണെങ്കിലും ആ ദുഷ്ടതയെ പിന്തുടർന്നുകൊണ്ട് അല്ലെങ്കിൽ അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സമാന്തരമായിട്ടൊരു ഞാൻ, നിഷ്കളങ്കമായിട്ടുള്ള ആത്മാവ് അയാളിലുണ്ട്. അങ്ങനെയാണ് എല്ലാവരിലും ഈശ്വരനെ കാണണം എന്ന് നാം പറയുന്നതിൻ്റെ സത്യം ഇതാണ്. ഗംഗാഭംഗ പരമ്പരാസു ജലവത്. ആ ഗംഗാനദിയുടെ വക്കത്ത് ചെന്നൊന്ന് നിൽക്കൂ. പ്രത്യേകിച്ചും അത് ഹരിദ്വാരിൽ എത്തുന്നതിന് മുൻപ് കണ്ടാൽ അയ്യപ്പോ, അത് കൂലം കുത്തി ഇങ്ങനെ ഒഴുകുക. അതിൻ്റെ ശബ്ദം 5, 6, 8 കിലോമീറ്റർ വരെ ദൂരത്ത് കേൾക്കാം ആ ഒഴുകുന്ന ശബ്ദം. അങ്ങനെ കൂലം കുത്തിയിട്ടാണ് അത് ഒഴുകുന്നത്. പാറകളിലൊക്കെ തട്ടി നല്ല സ്പീഡിൽ പോവാണ്.
അത് നോക്കി അങ്ങോട്ട് നിന്നാൽ നിങ്ങളിപ്പോൾ കാണുന്ന ഗംഗയല്ല അടുത്ത സെക്കൻഡിൽ. നമ്മൾ ഈ പവിത്രമായ ഗംഗ എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഗംഗ ഒഴുകുന്ന ഒരു നദിയാണ്. അപ്പോൾ ഒരാളും കണ്ട പവിത്രതയല്ല അടുത്ത നിമിഷത്തിൽ അത് മാറിക്കഴിഞ്ഞു. ഈ ഭാഗീരഥി ആദ്യകാലത്ത് എപ്പോൾ ഒഴുകാൻ തുടങ്ങിയോ ആ ഭാഗീരഥി ഇപ്പം ഇല്ല, നാം കാണുന്നതില്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അതിലൊരു തുരുമ്പെടുത്തിട്ട് നോക്കൂ, ആ ഇടുമ്പളേക്ക് ആ തുരുമ്പ് പോയി കഴിഞ്ഞു. അപ്പോൾ തുടർച്ചയായിട്ട് ഒഴുകിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നതാ. ഇപ്പം കണ്ട വെള്ളമല്ല അടുത്ത സെക്കൻഡിൽ. അങ്ങനെ ആയാലും ജലം ജലം എന്ന് പറയുന്ന ആ ജലമുണ്ടല്ലോ, ആ ജലത്തിന് അവിടെ ഒരു മാറ്റമില്ലല്ലോ. അതേമാതിരി നമ്മുടെ ഉള്ളിൽ പൊട്ട വിചാരം വരുമ്പോഴും നല്ല വിചാരം വരുമ്പോഴും ഈ പൊട്ട നല്ലത് എന്ന് പറയുന്ന വിചാരം ഗംഗയിലുള്ള ഒഴുക്ക് പോലെയാണ്. പക്ഷേ ഈ ഒഴുക്ക് എന്ന് പറയുന്നത് തന്നെ ജലത്തിൻ്റെ ഒരു പ്രകാരഭേദമാണ്. അവിടെ ഒഴുകുന്നത് ആരാ? ജലമാണ്. ഒഴുക്ക് എന്ന് പറയുന്നത് ആ ഭൂമിയുടെ കയറ്റ ഇറക്കമുള്ളത് കൊണ്ട് സംഭവിക്കുന്ന ഒരു ഗതിയാണ്. പക്ഷേ ആ വെള്ളത്തിന് അതുകൊണ്ടൊരു മാറ്റമില്ല. ഗംഗാനദി മാറിക്കൊണ്ടിരിക്കുമ്പോഴും ആ ജലത്തിന് ഒരു മാറ്റമില്ല. ജലം ജലമയം തന്നെയാണ്. അതുപോലെ നമ്മുടെ ഉള്ളിലും ഉണർവ് രൂപത്തിൽ ഒരു സാധനം സദാ സ്ഥിതി ചെയ്യണു. സത്താനുവൃത്താത്മനഃ, ഒരു സദ്ദായിട്ട് എല്ലാ സമയത്തും നിലനിൽക്കുന്നതായി എല്ലാറ്റിനെയും പിന്തുടരുന്ന ഒരു സത്തയുണ്ട് അവിടെ. അതെങ്ങനെയാ സ്ഥിതി ചെയ്യണത്? തിഷ്ഠത്യേവ സദാ. ദുഷ്ടത വന്നു പോണു, ശിഷ്ടതയും വന്നു പോണു, നല്ലതും ചീത്തയും വന്നു പോണു, എല്ലാ ചിന്തകളും വരും പോകും, ഭാവങ്ങൾ വരും പോകും, വികാരങ്ങൾ ഉദിക്കും അസ്തമിക്കും, നാം ഉറങ്ങും എഴുന്നേൽക്കും, സ്വപ്നം കാണും, എല്ലാം വന്നു പോവുക. ആ വന്നു പോകുന്നതിൻ്റെ ഇടയിൽ എല്ലാ സമയത്തും ഒരുപോലെ നിലനിൽക്കുന്നത് എന്താ? സദാഹമഹമിത്യേകാത്മതാ സാക്ഷിണ. ഏകാത്മതയോടുകൂടി എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്ത ഒന്നായി അഹം അഹം, ഞാൻ ഞാൻ. ചെറുപ്പത്തിൽ നിങ്ങൾ പറയാൻ തുടങ്ങിയതാണ് ഞാൻ. ഈ കണ്ട വയസ്സായിട്ട് നിങ്ങൾ ഞാൻ എന്നതിൽ വല്ല മാറ്റവും വരുത്തിയിട്ടുണ്ടോ? എത്ര സൂക്കേടുകളും വിഷമങ്ങളും പോക്കും വരവും പലതും ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ആയാലും ഞാൻ എന്നുള്ളതിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ചെയ്തു, ഞാനത് കണ്ടു, ഞാൻ പോയി, മറ്റാൾ വന്നു, അത് കണ്ടു, ഇതൊക്കെ ആയാലും ഞാൻ മാറ്റില്ല. ഈ വന്നതൊക്കെ അനുഭവിച്ചുകൊണ്ട് വരാനും പോകാനും സാക്ഷിയായിരിക്കുന്ന ഒരു ഞാനാണ് അവിടെയുള്ളത്. ഏകാത്മതാ സാക്ഷിണ. എന്തിനാ ഇത് പറയണത്? നമ്മുടെ ശ്രദ്ധ ഈ വന്നു പോകുന്ന സാധനങ്ങളിൽ നിന്ന് മാറ്റി അതിനെല്ലാം സാക്ഷിയായി വരാതെയും പോകാതെയുമായിരിക്കുന്ന ആത്മമേഖലയുണ്ടല്ലോ, അതിലേക്ക് ആക്കി തീർക്കണം. ഇതാണ് ആത്മനിഷ്ഠ, ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്നത്.